How to make money online, എങ്ങനെ ഓൺലൈനിലൂടെ വരുമാനം സമ്പാദിക്കാനായിട്ട് സാധിക്കും. ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് ഡിജിറ്റൽ കോച്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളുടെ കഴിവ് ഉപയോഗിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതാനുഭവങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള മേഖല എന്ത് തന്നെയാണെങ്കിലും ആ മേഖലയെ ഒരു ഡിജിറ്റൽ പ്രോഡക്റ്റാക്കി കൺവേർട്ട് ചെയ്തുകൊണ്ട് പൂർണ്ണമായിട്ടും ഓട്ടോമേഷൻ പ്രവർത്തിക്കുന്ന ഒരു ഡിജിറ്റൽ ബിസിനസ് നിങ്ങൾക്ക് തുടങ്ങാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നോക്കാം ഡിജിറ്റൽ കോച്ചിങ്. ഇന്ന് കേരളത്തിലെ ഡിജിറ്റൽ കോച്ചിങ്ങിൻ്റെ ഒരു സാധ്യത എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. കാരണം കേരളത്തിൽ ആരും ഈ ഒരു മേഖലയിലേക്ക് കാര്യമായിട്ട് വന്നിട്ടില്ല എന്ന് പറയാം. അതേസമയം കേരളത്തിന് പുറത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ, അതുപോലെ വിദേശ രാജ്യങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ ഈ ഒരു മേഖലയിലേക്ക് ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് പേര് വലിയ രീതിയിൽ വരുമാനം സമ്പാദിക്കുന്നു. ഓക്കെ, അപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് തുടങ്ങാം എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. ഓക്കെ, ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ഒരു പക്ഷേ വിദ്യാർത്ഥികളായിരിക്കാം, അധ്യാപകരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലി ഉണ്ടായിരിക്കാം, അല്ലെ കലാകാരന്മാരായിരിക്കാം, അല്ലെ വീട്ടമ്മമാരായിരിക്കാം. പല കാറ്റഗറിപ്പെട്ട ആളുകൾ ഒരുപക്ഷേ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ് എന്ന് നിങ്ങൾ താഴത്തെ കമൻറ്റ് ബോക്സിലും ടൈപ്പ് ചെയ്യുക. നമ്മളൊരു ഇൻട്രാക്റ്റീവ് സെഷനാണ്, ഒരു ലൈവ് സെഷൻ അറ്റൻഡ് ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾ അതിനെ ഒന്ന് അറ്റൻഡ് ചെയ്യുക. ഓക്കെ, പൂർണ്ണമായിട്ടൊന്ന് കേൾക്കുക. അതിനുശേഷം നിങ്ങൾക്കിത് പറ്റുമോ എന്നുള്ള കാര്യം നമുക്ക് അനലൈസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ മൂന്നേ മൂന്ന് സ്റ്റെപ്പ് മാത്രം ഇവിടെ ശ്രദ്ധിച്ചാൽ മതി. ഏതെങ്കിലും ഒരു മേഖല തിരഞ്ഞെടുക്കുക, ഒന്നാമത്തെ പോയിൻ്റാണ്. ഓക്കെ, അപ്പം ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. പേഴ്സണൽ ഗ്രോത്ത്, കരിയർ ഗ്രോത്ത്, അല്ലെ business growth, health and wellness, അതുപോലെ pets care, gaming, see teaching, ബിസിനസ്സിൽ സെയിൽസ്, മാർക്കറ്റിംഗ്, ഇങ്ങനെ ഒരുപാട് മേഖലകളുണ്ടല്ലേ. അല്ലെ നിങ്ങളൊരു കലാകാരനാണെന്നുണ്ടെങ്കിൽ ആ ഒരു മേഖലയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ ഏതെങ്കിലും ഒരു മേഖല സെലക്ട് ചെയ്യുക, അതായത് നിങ്ങളുടെ ഇഷ്ടമുള്ള മേഖല സെലക്ട് ചെയ്യുക. രണ്ടാമത്തെ പോയിൻ്റ്, ആ മേഖലയിലെ ഒരു പ്രശ്നത്തെ കണ്ടെത്തുക. കണ്ടെത്തിയോ? അങ്ങനെയാണെന്ന് ടൈപ്പ് ചെയ്യുക, താഴത്തെ ചാറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക ഏത് എന്താണ് പ്രശ്നം എന്ന്. ഞാനൊരു ഉദാഹരണം പറയാം. ആരോഗ്യ മേഖല നമുക്ക് എടുക്കാം. അപ്പോൾ ആരോഗ്യ മേഖലയിൽ ഉള്ള പ്രശ്നം എന്തൊക്കെയാണ്? പ്രശ്നങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. Diabetes, sugar, cholesterol, B P, അങ്ങനെ അൺലിമിറ്റഡ് രോഗങ്ങൾ ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഏതെങ്കിലും ഫോർ എക്സാമ്പിൾ ഇപ്പം ഡയബറ്റീസ് എടുക്കാം. ഓക്കെ, അപ്പം ആരോഗ്യ മേഖല എടുത്തു, അതിനകത്തൊരു പ്രശ്നത്തെ കണ്ടെത്തി. മൂന്നാമത്തെ സ്റ്റെപ്പ്, ആ പ്രശ്നത്തിനൊരു പരിഹാരം നിർദ്ദേശിക്കുക. ഇപ്പോൾ ഡയബറ്റീസിനൊരു പരിഹാരം എന്നുള്ള രീതിയിൽ നമുക്ക് ആയുർവേദമോ യുനാനിയോ അല്ലെങ്കിൽ ഹോമിയോപ്പതിയോ അല്ലെങ്കിൽ നാച്ചുറോപ്പതിയോ, ഒരുപാട് അല്ലേ, ഒരുപാട് ചികിത്സാ രീതികളുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന നിങ്ങളുടെ നിങ്ങളുടെ ജീവിത എക്സ്പീരിയൻസിലൂടെ നമുക്കറിയാം ധാരാളം ന്യൂട്രീഷൻസ് പ്രോഡക്റ്റുകൾ ഇന്ന് അവൈ വെൽനസ് പ്രോഡക്ട്സുകൾ അവൈലബിൾ ആണ് മാർക്കറ്റിൽ. ഒരുപാട് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനികളൊക്കെ ഒരുപാട് അത് സെല്ല് ചെയ്യുന്നുണ്ട്. അല്ലാതുള്ള കമ്പനികളൊക്കെ ഈ ഒരു മേഖലയിൽ സജീവമായിട്ട് നല്ല നല്ല ഹൈ ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ അവർ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് അങ്ങനെയുള്ള വെൽനസ് പ്രോഡക്ട്സ് അതിലൂടെ നിങ്ങൾക്ക് എങ്ങനെ ഡയബറ്റീസ് നോർമൽ ചെയ്യാം. അപ്പോൾ ഏതെങ്കിലും ഒരു സെഗ്മെൻറ്റ് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ആയുർവേദമാണോ ആയുർവേദം, അലോപ്പതിയാണോ അലോപ്പതി, ഏതെങ്കിലും ഒരു സെഗ്മെൻറ്റ് മാത്രം സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാറ്റഗറി ആയോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. അതായത് മൂന്ന് സ്റ്റെപ്പ് നിങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുമോ എന്ന് ഉറപ്പുവരുത്തുക. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇഷ്ടമുള്ള മേഖല, നമ്മൾ പറഞ്ഞ ആരോഗ്യ മേഖല, ആരോഗ്യ മേഖലയുടെ പ്രശ്നം പറഞ്ഞു ഡയബറ്റീസ്, അതിനൊരു പരിഹാരം ആയുർവേദം പറഞ്ഞു. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇത്രയും ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഇത് വളരെ ഈസി ആയിട്ടുള്ള കാര്യമല്ലേ? ഏതൊരു ഏതൊരു മനുഷ്യനും പറ്റുന്ന കാര്യം തന്നെയാണ് അല്ലേ? ഓക്കെ, അത് അങ്ങനെ ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ താഴത്തെ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക, യെസ് എനിക്ക് പറ്റും, I can, I can do എന്ന് ഒന്ന് ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ എനിക്ക് സാധിക്കുമെന്ന് മലയാളത്തിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് അടുത്ത ഒരു സ്റ്റെപ്പ് എന്ന് പറയുമ്പം നിങ്ങളുടെ ബ്രാൻഡ് ബിൽഡ് ചെയ്യണം. നിങ്ങളുണ്ടെന്നുള്ള കാര്യം അറിയണമല്ലോ. മറ്റുള്ള ആളുകൾക്ക് നിങ്ങൾ ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന ഇന്ന പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷൻ കൊടുക്കുന്നു എന്ന് അറിയണം. എങ്കിൽ മാത്രമേ നിങ്ങളിലേക്ക് ആളുകൾ കണക്ട് ചെയ്യത്തുള്ളൂ. ഓക്കെ, അതിന് എന്തൊക്കെയാണ് കാര്യങ്ങൾ വേണ്ടത്? അതിന് ഒന്നാമത് ഞാനിപ്പോൾ ചെയ്യുന്ന പോലൊരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യണം. വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ് യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യുക. ആ യൂട്യൂബ് ചാനൽ എന്താണ് പറയേണ്ടത്? എന്താണോ നിങ്ങൾ എടുത്തിരിക്കുന്ന നിഷ് ഏരിയ ഏതാണോ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മാത്രം ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അതിനെ ബേസ് ചെയ്തൊരു എന്താണ് ഒരു ഇൻഫ്ലുവൻസ് ബിൽഡ് ചെയ്യുക. നിങ്ങളുടെ ഓഡിയൻസിനിടയിൽ ആരാണോ നിങ്ങളുടെ ഓഡിയൻസ് അവരുടെ ഇടയിൽ ഒരു ഇൻഫ്ലുവൻസ് ബിൽഡ് ചെയ്യുക. അവരിലേക്ക്, അങ്ങനെയുള്ള ആളുകളിലേക്ക് പരമാവധി നിങ്ങളുടെ വീഡിയോകൾ ഷെയർ ചെയ്യുക. നിങ്ങളതിൻ്റെ പേരിലൊരു FACEBOOK ഗ്രൂപ്പൊക്കെ തയ്യാറാക്കുക, അതുപോലെ വാട്സപ്പിലൊരു ഗ്രൂപ്പ് തയ്യാറാക്കുക, ടെലിഗ്രാമിലൊക്കെ ഗ്രൂപ്പ് തയ്യാറാക്കുക. അതുപോലെ INSTAGRAM പേജിൽ നിങ്ങൾ റീൽസും വീഡിയോസും ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അപ്പോൾ മീൻസ് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക ഡെയിലി ബേസിസിൽ. ഓക്കെ, ഇതും വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ് അല്ലേ? അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു കോഴ്സ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് കടന്നു വരണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ ഒരു മെത്തേഡ് ഞാനൊന്ന് പറയാം. അപ്പോൾ അത് കുറച്ചുകൂടെ ഈസി ആയിരിക്കും. കാരണം ഞാൻ എൻ്റെ ഓൺലൈൻ ജേണി സ്റ്റാർട്ട് ചെയ്തത് വാട്സപ്പ് ക്ലാസ്സിലാണ്. അന്ന് ഞാൻ കോഴ്സുകളൊന്നും തയ്യാറാക്കിയില്ല, എനിക്കൊരു ധാരണയുണ്ടായിരുന്നു. അപ്പം ഞാൻ മെഡിറ്റേഷനാണ് എടുത്തത്. മെഡിറ്റേഷന്, അതുപോലെ വെജിറ്റേറിയനിസം, രാവിലെ എഴുന്നേൽക്കുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് ശരീരത്തിന് ഫിസിക്കലി സ്പിരിച്വലിയും കിട്ടുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജനറലായിട്ടൊരു ഐഡിയ ഉണ്ടായിരുന്നു. മറ്റ് ബുക്സുകളൊക്കെ റെഫർ ചെയ്തു, ഗൂഗിളിലൊക്കെ റെഫർ ചെയ്തു, യൂട്യൂബിലൊക്കെ റെഫർ ചെയ്തു. അതിനുശേഷം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു വാട്സപ്പിലൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. For example meditation workshop.
ഓക്കെ, അങ്ങനെ ക്രിയേറ്റ് ചെയ്തു. അതിനുശേഷം ഫ്രണ്ട്സ് ആൻഡ് സർക്കിളിലേക്കും മറ്റ് പല ഗ്രൂപ്പുകളിലേക്ക് ഇത് ഇതിൻ്റെ ലിങ്കുകൾ ഷെയർ ചെയ്തു. അപ്പോൾ ധാരാളം ആളുകൾ അതിൽ ജോയിൻ ചെയ്തു. ഓക്കെ, അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, ഒരു ഫൈവ് ഡേയ്സ് അഞ്ച് ദിവസത്തെ ഒരു വാട്സപ്പ് ക്ലാസ്. വാട്സപ്പ് ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്സപ്പിലല്ല ക്ലാസ് നടക്കുന്നത്, അത് മനസ്സിലാക്കണം. ഒന്ന് നമ്മൾ സൂമോ അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റോ ആണ്, അതുവഴിയാണ് നമ്മൾ ലൈവ് സെഷൻ എടുക്കുന്നത്. ഓക്കെ, അങ്ങനെ അഞ്ച് ദിവസത്തെ ഒരു സെഷൻ എടുത്ത് തുടങ്ങിയാണ് ഞാൻ ഈ ഒരു മേഖലയിലേക്ക് വരുന്നത്. അഞ്ച് ദിവസം നിങ്ങൾക്കൊരു ഫോർ ഡബിൾ നയനോ അല്ലെങ്കിൽ ട്രിപ്പിൾ നയനോ ഒക്കെ ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനിഷ്യലി തുടങ്ങുമ്പോൾ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് തുടങ്ങുന്നതായിരിക്കും നല്ലത്, കാരണം ആളുകൾ നിങ്ങളെ അറിയത്തില്ല. അപ്പോൾ ഇനിഷ്യലി ചെറിയ എമൗണ്ട് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ അതിലൂടെ എന്താണ് ആളുകൾക്കൊരു മാറ്റം നിങ്ങൾക്ക് നേടിയെടുത്ത് കൊടുക്കാനായിട്ട് സാധിക്കും ഒരു അഞ്ച് ദിവസത്തെ സെഷനും കൊണ്ട്. അപ്പോൾ അങ്ങനെ പലതരത്തിലുള്ള വാട്സപ്പ് ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നൊരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് കിട്ടും. ഓക്കെ, എന്നെക്കൊണ്ടിത് ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു വിശ്വാസം നിങ്ങളിൽ തന്നെ ഉണ്ടാകും. മറ്റൊരാൾ ഒരു ട്രെയിനർ പറഞ്ഞു തരുന്നതിനേക്കാൾ കൂടുതൽ ചെയ്യൂ ചെയ്യൂ എന്ന് കോൺഫിഡൻസ് തരുന്നതിനേക്കാൾ നല്ലത് സ്വന്തമായിട്ട് അതിലൂടെ കടന്നു പോകുമ്പോൾ കുറച്ചുകൂടെ വ്യക്തതയുണ്ടാകും. എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളിലാണ് സ്ട്രെങ്ത് കൂടുതൽ, ഇന്ന കാര്യങ്ങൾ ഞാൻ പ്രസൻറ്റ് ചെയ്യുന്നത് ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ട്, ആളുകൾക്ക് പ്രയോജനം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ വീക്ക് പോയിൻറ്റ്സ് ഇതൊക്കെയാണ്, ഞാൻ ചില ചില കാര്യങ്ങൾ പറഞ്ഞത് അവർക്ക് ഓഡിയൻസിന് മനസ്സിലായില്ല. ഓക്കെ, അപ്പോൾ ഞാൻ അവിടെ അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്താണ് നിങ്ങളെ തന്നെ അനലൈസ് ചെയ്യാം. അതാണ് എൻ്റെ ഒരു അഡ്വാൻറ്റേജ് എനിക്ക് വാട്സപ്പ് ക്ലാസ്സിലൂടെ കിട്ടിയത്. ഓക്കെ, അതിനുശേഷം ഞാൻ നേരെ കൺസൾട്ടിങ്ങിലേക്ക് തിരിഞ്ഞു. കൗൺസിലിംഗ് മോഡൽ ആയുർവേദിക് കൺസൾട്ടേഷനിലേക്ക് തിരിഞ്ഞു. കൺസൾട്ടിങ് വളരെ മെഡിറ്റേഷനൊക്കെ കൺസൾട്ടിങ് ചെയ്തിരുന്നു. ആളുകളുടെ പ്രശ്നത്തെ പഠിച്ച് അതിനുള്ള സൊല്യൂഷൻ കൃത്യമായിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ നിങ്ങളുടെ ഏരിയ ഏതാണോ, ഹെൽത്താണോ അല്ലെങ്കിൽ മ്യൂസിക്കാണോ ഡാൻസാണോ ഏതാണോ അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കൺസൾട്ടിങ് ചെയ്യാം. കൺസൾട്ടിങ് is A ongoing ഇൻഡസ്ട്രിയാണ്. Multi billion dollar industry എന്ന് പറയാനായിട്ട് സാധിക്കുന്ന ഒരു ഏരിയയാണ് കൺസൾട്ടിങ്. കാരണം കാരണം എന്താണ്, കൺസൾട്ടിങ് വൺ ടു വൺ സെഷനാണ്, നമ്മൾ രണ്ടും മാത്രമേ ഉള്ളൂ. സൂമിലൂടെ ഗൂഗിൾ മീറ്റിലൂടെ ഇങ്ങനെ കണ്ട് സംസാരിക്കാം, അല്ലെങ്കിൽ ഫോൺ കോൾ എടുത്ത് സംസാരിക്കാം. ഇപ്പോൾ എന്താണ് ബിസിനസ്സിലൊക്കെ എനിക്കൊന്ന് ബിസിനസ് കൺസൾട്ടേഷനിൽ ഏറ്റവും കൂടുതൽ, അതുപോലെ കൗൺസിലിങ്ങിലും ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള കൺസൾട്ടിങ്ങാണ്. എന്താണെന്ന് വെച്ചാൽ ആളുകൾക്ക് ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൂടുതലായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്, ഇൻഡിപെൻഡൻ്റായിട്ട് അവരെ ശ്രദ്ധിക്കുന്നുള്ള തോന്നൽ വരും. അതിലൂടെ തന്നെ അവർക്ക് ധാരാളം എന്താണ് കൂടുതൽ ബെനിഫിറ്റ് കിട്ടും എന്ന് അവർ തന്നെ വിശ്വസിക്കുന്നുണ്ട്. ശരിയാണോ? ക്ലയൻസ് തന്നെ വിശ്വസിക്കും, ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടുന്നുണ്ട്, കുറച്ച് മോർ ബെനിഫിറ്റ് എനിക്ക് കിട്ടുമെന്നുള്ളൊരു വിശ്വാസം പൊതുവായിട്ടെല്ലാ ഇടങ്ങളിലുണ്ട്. അത് അത് അതുമല്ല, നമ്മൾക്ക് അങ്ങനെ കൊടുക്കാനായിട്ട് സാധിക്കും. കാരണം ഒരുപാട് ക്രൗഡഡ് പീപ്പിളിലേക്ക് ഫോക്കസ് ചെയ്യുന്നതിനേക്കാൾ നല്ല ഒരാൾക്കുള്ള അയാളുടെ പ്രശ്നത്തെ പഠിച്ച് കൃത്യമായിട്ട് സൊല്യൂഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. So consulting is is a huge industry. Okay, എൻ്റെ ജേണിയാണ് ഞാൻ പറയുന്നത്. വാട്സപ്പ് കൺസൾട്ടിങ്, പിന്നെ ഞാൻ ലൈവ് കോച്ചിങ് ഫോർമാറ്റിലേക്ക് പോയി. നൂറുകണക്കിനുള്ള ആളുകളെ ട്രെയിൻ ചെയ്തു. അതിനുശേഷമാണ് ഞാൻ ഡിജിറ്റൽ പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങിയത്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് ആ മൂന്ന് സ്റ്റെപ്പ് നിങ്ങൾ കണ്ടെത്തി യൂട്യൂബ് ചാനൽ, FACEBOOK ഗ്രൂപ്പുകൾ, പിന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ തുടങ്ങി. അതിനുശേഷം റെക്കോർഡ് ചെയ്ത് തയ്യാറാക്കുക കോഴ്സസ്, റെക്കോർഡ് ചെയ്ത് നിങ്ങളുടെ കോഴ്സ് തയ്യാറാക്കുക. അപ്പോൾ എങ്ങനെയാണ് ഇതിനൊരു ഇതിനൊരു ഫോർമാറ്റുണ്ട്. കാരണം നമുക്ക് നമ്മുടേതായ രീതിയിൽ ചെയ്ത് ചെയ്യാൻ നിങ്ങൾ ഐഡിയ ഉണ്ടായിരിക്കാം. പക്ഷെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലുള്ളൊരു പ്രോബ്ലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഓൺലൈനിലെ ആളുകളുടെ അറ്റൻഷൻ സ്പാൻ എന്ന് പറയുന്നത് വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതിനൊരു സൈക്കോളജി ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നിങ്ങൾ തന്നെ ഈ വീഡിയോ ഫുള്ള് കാണണമെന്ന് നിർബന്ധമില്ല, അത് സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കും അല്ലേ. ഇപ്പോൾ നമ്മളൊരു വീട്ടിലൊരു പിന്നെ ടി വി എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കാണുകയാണെങ്കിൽ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കും, മീൻസ് ചാനൽ മാറ്റിക്കൊണ്ടിരിക്കും. FACEBOOK എടുത്തു കഴിഞ്ഞാൽ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കും, INSTAGRAM എടുത്തു കഴിഞ്ഞാൽ റീൽസ് സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കും. സ്ട്രൈക്ക് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ കുറച്ച് സമയം പോലും, അതും കുറച്ച് സമയം നമുക്ക് കാണണം തോന്നുന്ന കാര്യങ്ങൾ കുറച്ച് സമയമേ കാണത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഒരു ഫാസ്റ്റ് ലൈഫിൻ്റെ ഒരു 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 കാലഘട്ടമാണ്, നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അപ്പോൾ ആ ഒരു സൈക്കോളജി മനസ്സിലാവുന്ന രീതിയിൽ വേണം ഈ കോഴ്സ് ഡിസൈൻ ചെയ്യാൻ. അപ്പോൾ അതിന് കൃത്യമായിട്ടൊരു ഫോർമാറ്റ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും എനിക്ക് എൻ്റെ മെൻറ്റർ സിദ്ധാർത്ഥിൽ നിന്നാണ് ആ ഒരു കോഴ്സിൻ്റെ സ്ട്രക്ചർ കിട്ടിയത്. കാരണം ഈ ഡിജിറ്റൽ കോച്ചിങ് എന്ന് പറയുന്ന ഈ ഒരു എൻറ്റയർ ഇൻഡസ്ട്രിയുടെ സിസ്റ്റം ബിൽഡ് ചെയ്ത അദ്ദേഹമാണ് ഇന്ത്യയിൽ, എൻ്റെ അറിവിൽ. കാരണം ഇത് അദ്ദേഹമാണ് ഇന്ന് ഇൻഡസ്ട്രിയിൽ ലീഡ് ചെയ്യുന്നത്. അദ്ദേഹത്തെ കോപ്പി ചെയ്ത് പല ആളുകളും ചെയ്യുന്നുണ്ട്. എന്നാൽ ഞാൻ അദ്ദേഹത്തെ കോപ്പി ചെയ്യുകയല്ല ചെയ്തത്, മറിച്ച് എൻ്റേതായ ഈ പാറ്റേൺ ഞാൻ ഞാൻ സ്വീകരിച്ച ഈ WhatsApp class live consulting digital product ഈ ഒരു പാറ്റേണാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താണ് ഒരാളെ കോപ്പി ചെയ്യരുത്, അത് ശ്രദ്ധിച്ചോണം. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു യൂണീക്ക് സ്റ്റൈൽ നിങ്ങൾ ബിൽഡ് ചെയ്യണം. കാരണം സി ഐഡിയാസ് ഉണ്ടല്ലോ, അതിന് നമ്മൾ കോപ്പി ചെയ്യേണ്ട കാര്യമില്ല. കോപ്പി ചെയ്യുന്ന കാര്യങ്ങൾ നിലനിൽക്കത്തില്ല. ഇപ്പോൾ മോഹൻലാൽ എന്ന് പറയുന്ന സിനിമ അല്ലേ, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരു ശൈലി അദ്ദേഹം ഡെവലപ്പ് ചെയ്തു. അതുപോലെ മമ്മൂട്ടി, സുരേഷ് ഗോപി, ഇവരെല്ലാം അവരുടെ ശൈലി ഡെവലപ്പ് ചെയ്തുകൊണ്ടാണ് അവർ സൂപ്പർ സ്റ്റാർ എന്നുള്ള താരപദവിയിലേക്ക് എത്തിയത്. പിന്നീട് അല്ലേ പല ആക്ടേഴ്സുണ്ട്, അപ്പോൾ അവരെ അനുകരിക്കുന്ന ആളുകളുണ്ട്, അവരൊന്നും ആ ഒരു ലെവലിലേക്ക് എത്താനായിട്ട് അവർക്ക് സാധിച്ചില്ല. അപ്പോൾ നമ്മളുടേതായ ഒരു സ്റ്റൈൽ എപ്പോഴും അത് അതൊരു എത്തിക്സിൻ്റെ ഭാഗം കൂടാണ്, ശ്രദ്ധിച്ചോണം. ആരെയും കോപ്പി ചെയ്യരുത്. നിങ്ങൾക്ക് എടുക്കാം, നിങ്ങളുടെ മെൻറ്റേഴ്സിൻ്റെ നിന്നോ വീഡിയോസിൽ നിന്നൊക്കെ നിങ്ങൾക്ക് നോളജ് എടുക്കാം, അവരുടെ പോയിൻറ്റ്സുകൾ നോട്ട് ചെയ്യാം. ഞാൻ എൻ്റെ മെൻറ്ററിൻ്റെ നിന്ന് പോയിൻറ്റ്സൊക്കെ നോട്ട് ചെയ്യും, ഇഷ്ടംപോലെ നോട്ട് ചെയ്യും. എന്നിട്ട് എൻ്റേതായ രീതിയിലാണ് ഞാനത് ഡെലിവറി ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇങ്ങനെ ഡിജിറ്റൽ പ്രോഡക്റ്റ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ താഴെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഏരിയ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ ഡയറക്റ്റ് വാട്സപ്പിൽ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ ഡയറക്റ്റ് കൺസൾട്ടേഷൻ തരുന്നുണ്ട്. അതുകൂടാതെ ഇൻസൈഡ് എൻ്റെ സിൽവർ മെമ്പർഷിപ്പിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ധാരാളം ആളുകൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനുണ്ടായിരിക്കും. അതുപോലെ റെക്കോർഡ് കോഴ്സസ് കിട്ടും, എങ്ങനെയാണ് ഈ കോഴ്സ് റെക്കോർഡ് ചെയ്ത് തയ്യാറാക്കേണ്ടത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക തന്നെ. ഓക്കെ, അപ്പം ഡിജിറ്റൽ പ്രോഡക്റ്റ് തയ്യാറാക്കുക. അതിനുശേഷം എങ്ങനെയാണ് നെക്സ്റ്റ് കാര്യങ്ങളെന്ന് പറയുമ്പോൾ സോഷ്യൽ മീഡിയ മീഡിയ പ്ലാറ്റ്ഫോമുകൾ യൂസ് ചെയ്തുകൊണ്ട്, ഇപ്പം ഈ ഗൂഗിള്, യൂട്യൂബ്, അതുപോലെ FACEBOOK, INSTAGRAM, ഇത് ഇതുവഴി എങ്ങനെയാണ് ഇൻഫ്ലുവൻസ് ബിൽഡ് ചെയ്യുന്നത്, അതുവഴി എങ്ങനെയാണ് ഓർഗാനിക്കലി ലീഡ് ക്രിയേറ്റ് ചെയ്യുന്നത്, അതായത് അതായത് എങ്ങനെയാണ് ഓർഗാനിക്കലി ഓർ ലീഡ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഡെയിലി ബേസിസ് നിങ്ങൾ നിങ്ങളുടെ ഓഡിയൻസുമായിട്ട് ബന്ധപ്പെട്ട വാല്യൂസ് കൊടുത്തുകൊണ്ടിരിക്കണം. നിങ്ങളുടെ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം വീഡിയോസും ഓഡിയോസും നിങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കണം. ഏറ്റവും നല്ല ബെസ്റ്റ് പ്ലാറ്റ്ഫോം രണ്ടെണ്ണം, ഒന്ന് യൂട്യൂബും രണ്ട് പോഡ്കാസ്റ്റുമാണ് ഏറ്റവും ബെസ്റ്റ് പ്ലാറ്റ്ഫോം. പ്രത്യേകിച്ച് ഡിജിറ്റൽ കോച്ചിങ്ങിലൊരു കോച്ചിങ് മേഖലയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഈ രണ്ട് പ്ലാറ്റ്ഫോം യൂസ് ചെയ്യുന്നതായിരിക്കും ബെസ്റ്റ്. കാരണം പഠിക്കാൻ ആഗ്രഹമുള്ള ആളുകളായിരിക്കും ഇത് രണ്ടും വാച്ച് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഡിജിറ്റൽ പ്രോഡക്റ്റ് തയ്യാറാക്കുന്നു. അതിനുശേഷം എന്താണ്? അതിനുശേഷം നിങ്ങൾക്ക് കൺസൾട്ടിങ് മോഡലോ അല്ലെങ്കിൽ ലൈവ് വെബിനാറിലൂടെയോ നിങ്ങളുടെ പ്രോഡക്റ്റുകൾ സെല്ല് ചെയ്യാവുന്നതാണ്. ആക്ച്വലി നമ്മൾ പഠിപ്പിക്കുന്നത് ഒരിക്കലും പ്രോഡക്റ്റ് സെല്ലിംഗ് അല്ല, മറിച്ച് വി ആർ ബിൽഡിംഗ് കമ്മ്യൂണിറ്റീസ്. ഇപ്പോൾ നിങ്ങൾ ഒരു വെൽനസ് ട്രെയിനറാണ്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ നിഷൊക്കെ ഐഡൻറ്റിഫൈ ചെയ്തു. അതിനുശേഷം നിങ്ങൾ പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നു. ആ പ്രോഡക്റ്റ്, ആ ഒരു കോഴ്സ് നിങ്ങൾ സെല്ല് ചെയ്യുകയല്ല വേണ്ടത്, മറിച്ച് you have to build your own community based on your niche. നിങ്ങളുടെ നിഷിനെ ആസ്പദമാക്കി നിങ്ങളൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാനായിട്ടാണ് ഞാൻ പഠിപ്പിക്കുന്നത്. കാരണം കമ്മ്യൂണിറ്റി ബിൽഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലാണ് വളരെ വലിയൊരു സാധ്യതയാണ്. കമ്മ്യൂണിറ്റി ബിൽഡിങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്താ? കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ, ആളുകൾ ഒരു ഫാമിലി ആണെന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാവും. ഏത് സമയത്തും അവർക്ക് ഉള്ള സംശയങ്ങൾ നമ്മളോട് ചോദിക്കാം. അതേസമയം പ്രോഡക്റ്റ് കോഴ്സ് സെല്ല് ചെയ്യുകയാണെങ്കിലോ ആ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം കസ്റ്റമറുമായിട്ട് യാതൊരു കണക്ഷനുമില്ല. അപ്പോൾ ഒരു പക്ഷേ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവുന്ന ആളുകളായിരിക്കത്തില്ല. ഇപ്പോൾ എൻ്റെ ഒരു കേസ് എനിക്ക് ഒരുപാട് സമയമെടുക്കും ഒരു കാര്യം ഗ്രാസ്പ് ചെയ്ത് പഠിക്കണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ധാരാളം ആൾക്കാർ എന്നെ പോലുള്ള ആളുകൾ ഉണ്ടായിരിക്കാം ഒരു പക്ഷേ, അല്ലേ? അപ്പോൾ ഈ രീതിയിൽ ഒരു കമ്മ്യൂണിറ്റി ബിൽഡിംഗ് അപ്രോച്ചിലൂടെ നിങ്ങളുടെ മേഖലയിൽ, നിങ്ങളുടെ ഇഷ്ടമുള്ള മേഖലയിൽ നിങ്ങൾക്കൊരു ഡിജിറ്റൽ പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും രൂപ വരുമാനം സമ്പാദിക്കാം. ഇപ്പോൾ കോടികളെന്ന് പറയുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരു വലിയ അത്ഭുതമായിട്ട് തോന്നാം. ഞാനും അത്ഭുതത്തോടെയായിരുന്നു കണ്ടിരുന്നത്. പക്ഷേ അത് സാധ്യമാണ്. കാരണം എൻ്റെ മെൻറ്റർ സിദ്ധാർത്ഥ്, അദ്ദേഹത്തിൻ്റെ മന്ത്ലി വരുമാനം രണ്ടര കോടിയാണ്. അദ്ദേഹം നാല് വർഷം കൊണ്ട് നാൽപ്പത് കോടിയോളം രൂപ ഈ മേഖലയിൽ ഏൺ ചെയ്ത് കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ എൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ പബ്ലിഷ് ചെയ്യുന്നുണ്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം എന്നെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ഒരു പത്തര ലക്ഷം രൂപ ഞാനൊരു മൂന്ന് മാസം കൊണ്ട് ഏൺ ചെയ്തു എന്നുള്ള രീതിയിൽ നിങ്ങൾക്കത് വാച്ച് ചെയ്യാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ മെൻറ്ററായിട്ടുള്ള സാം ഓവൻസ്, ഇവരുടെയൊക്കെ വരുമാനം ഇരുപത് കോടിക്ക് പുറത്താണ് മന്ത്ലി വരുമാനം, ആലോചിച്ച് നോക്കി. അപ്പോൾ ആ രീതിയിൽ സാം ഓവൻസ്, വിക് സ്ട്രൈസസ്, പാൽഫ്ലിൻ, അതുപോലെ രാജീവ് തൽറേജ, അവിയാര്യ, ഇതുപോലെ ധാരാളം ആളുകൾ ഈ ഒരു മേഖലയിൽ വലിയ ശക്തമായിട്ട് പ്രവർത്തിക്കുന്നു, വലിയ രീതിയിൽ വരുമാനം സമ്പാദിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത, കാരണം ഞാൻ ഈ ഒരു ബിസിനസ് ഫുൾ ടൈമായിട്ട് ചെയ്യാനുള്ള കാരണങ്ങളൊന്ന്, ഒന്ന് നമുക്ക് നമ്മുടെ വീട്ടിൽ ഇരുന്നുകൊണ്ട് ഇതുപോലെ ഒരു ചെയറിൽ ഇരുന്നുകൊണ്ട് വളരെ ഈസി ആയിട്ട് വീഡിയോസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടമുള്ള മേഖലയിൽ പ്രവർത്തിക്കാം. ഒന്നാമത് ഇഷ്ടമുള്ള മേഖലയിൽ പ്രവർത്തിക്കാം. രണ്ട്, നമ്മൾ വീട് വിട്ട് പോകേണ്ട കാര്യമില്ല, വീട്ടിൽ ഇരുന്നുകൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. കുടുംബത്തോടൊപ്പം സമയം ചിലവഴിച്ചുകൊണ്ട്, കുട്ടികളോടൊപ്പം സമയം ചിലവഴിച്ചുകൊണ്ട് ബിസിനസ് ചെയ്യാം. എല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താ? വീട്ടിൽ സന്തോഷത്തോട് കഴിയുക എന്നുള്ളതാണ് എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത്. പക്ഷേ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം വീട് വിട്ടോ നാട് വിട്ടോ നമ്മൾ ജോലിക്ക് പോകുന്നില്ല, ബിസിനസ് ചെയ്യാനായിട്ട് പോകുന്നു. അപ്പോൾ ആ ഒരു പ്രശ്നം ഇവിടെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. കാരണം ഇഷ്ടമുള്ള മേഖലയിൽ പ്രവർത്തിക്കുമ്പം എന്താണ്, സന്തോഷം ഉണ്ടാകും. ഇഷ്ടമുള്ള ആളുകളുടെ ഇടയിൽ നിന്ന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടാകും. അപ്പോൾ എന്താണ്, സ്ട്രെസ്സ് കുറയും. അതുവഴി വലിയ രീതിയിലുള്ള രോഗങ്ങൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. കാരണം പല ആളുകളും ഇഷ്ടമല്ലാത്ത മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്, വലിയ വലിയ തോതിൽ സ്ട്രെസ്സിലൂടെ വലിയ രീതിയിൽ രോഗങ്ങളുണ്ടാകുന്നു. എനിക്കൊന്നൊരു തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ ആളുകൾക്ക് രോഗം വരാനുള്ള മെയിൻ കാരണം ഇതാണ്, സ്ട്രെസ്സിലൂടെയാണ്. ഇഷ്ടമല്ലാത്ത മേഖലകളിൽ പ്രവർത്തിക്കുക. എന്തുകൊണ്ടാണ്? പണം ഒരു വലിയ ഫിഗറായിട്ട് തലയ്ക്ക് മുകളിൽ നിൽക്കുന്നുണ്ട്. പണമില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇത് ഇഷ്ടമുള്ള മേഖലയിൽ പ്രവർത്തിക്കാം, വീട്ടിൽ നിന്ന് വർക്ക് ചെയ്യാം. പിന്നെ ഇതിന് സമയമോ സാഹചര്യമോ ഒന്നും പ്രശ്നമല്ല. ഏത് സ്ഥലത്താണെങ്കിലും ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യാം. കാരണം ഒരു ലാപ്ടോപ്പ് മാത്രം മതി. ഒരു ലാപ്ടോപ്പ് ഒരു ഹെഡ്ഫോണും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാം. ഈവൻ മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാം. കാരണം നിങ്ങളൊക്കെ എന്നാ ഇപ്പോൾ നിങ്ങളിപ്പോൾ ഈ യൂട്യൂബ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെ ആയിരിക്കും, ഉറപ്പുള്ള കാര്യമാണ് അല്ലേ? സിനിമകൾ കാണുന്നു, പിന്നെ നമ്മുടെ നെറ്റ്ഫ്ലിക്സ് ആയാലും ആമസോൺ പ്രൈം ആണെങ്കിലും അല്ലെ ഹോട്ട്സ്റ്റാർ, എല്ലാവരും കാണുന്ന ഏത് വഴിയാണ്? മൊബൈൽ യൂസ് ചെയ്തിട്ടാണ് ആളുകൾ കാണുന്നത്. യൂട്യൂബ് ആണെങ്കിലും ഇപ്പോൾ കൂടുതൽ മൊബൈൽ വ്യൂവേഴ്സാണ് കൂടുതൽ. സോ മൊബൈൽ ലേണിംഗ് മാർക്കറ്റ് കൂടിയാണ് ഡിജിറ്റൽ കോച്ചിങ് മേഖല. മൊബൈൽ ലേണിംഗ് മാർക്കറ്റിൽ വരുന്നതാണ്. സോ ഇങ്ങനെ വളരെ വലിയ രീതിയിൽ, കാരണം ഇതൊരു എൻട്രി പോയിൻ്റാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു വലിയൊരു ഇൻഡസ്ട്രിയാണ്, ഇതിനെക്കുറിച്ച് ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് ഇതിനെ പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് താഴത്തെ ചാറ്റ് ബോക്സ് ഒന്ന് ടൈപ്പ് ചെയ്യുക ആത്മാർത്ഥമായിട്ട്. അത് നിങ്ങളെപ്പോലെ വളരെ സൂക്ഷ്മമായിട്ട് വീഡിയോസ് കാണുകയും പഠിക്കാൻ തയ്യാറാകുകയും ചെയ്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഇരുന്ന് വളരെ കോൺഫിഡൻസോടുകൂടി നിങ്ങളുടെ മുന്നിൽ സംസാരിക്കുന്നത്. കാരണം ഡിജിറ്റൽ കോച്ചിങ്ങിൻ്റെ സാധ്യത മനസ്സിലാക്കണം. കേരളത്തിൽ നമുക്ക് ഒരുപാട് ട്രെയിനേഴ്സും ഒരുപാട് എക്സ്പേർട്സും ഉണ്ട്. ഇവരാരും ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ടില്ല. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പം ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. ഈ ഈ ഡിസംബറോടുകൂടി എൻ്റെ കമ്മ്യൂണിറ്റിയിൽ ഡിജിറ്റൽ ഇന്നോവേഷൻ ഹബ്ബ് എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും കൂടുതൽ എക്സ്പേർട്സ് ഉള്ള ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ ധാരാളം ആളുകൾ കോച്ചസ് ഓൾറെഡി ഡെയിലി ബേസിൽ വന്നുകൊണ്ടിരിക്കുന്നു. ഡിസംബറോടുകൂടി ഒരുപാട് ആൾക്കാർ ഈ ഒരു മേഖലയിലേക്ക് വരും. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലഘട്ടങ്ങളിൽ കേരളത്തിലൊരു റവല്യൂഷനായിരിക്കും ഈ ഒരു മേഖലയിൽ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. കാരണം ഏറ്റവും കൂടുതൽ കഴിവുള്ള ആളുകളും വലിയ വലിയ ട്രെയിനേഴ്സും ഉള്ളത് കേരളത്തിലാണ്.
എന്ന് വെച്ചാൽ മറ്റ് സംസ്ഥാനങ്ങളിലോ രാജ്യങ്ങളിലോ ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞു വന്നത്. ഒരുപാട് കഴിവുള്ള ആളുകൾ നമ്മുടെ ഇടയിലുണ്ട് എല്ലാ മേഖലകളിലും. അപ്പോൾ അവർക്കൊക്കെ ശോഭിക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് ഡിജിറ്റൽ ബിസിനസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ കമൻറ്റ് ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് ഇന്ന് ഷെയർ ചെയ്യുക. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പം അടുത്ത ദിവസം നമുക്ക് കാണാം നേരിട്ട് മറ്റൊരു വീഡിയോയിൽ. Thank you.